ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ക്വയർ ഷേപ്പിലായിട്ടാണ് ഈ ഒരു ഡോറിന് ഗ്ലാസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും ഓവനും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാവരുടെയും ഒത്തിരി ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് വുഡ് വൈറ്റ് കോമ്പിനേഷൻ. ഈ ഒരു കിച്ചണും അതേ കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റായിട്ട് ഓപ്പൺ സ്റ്റോറേജ് വരുന്ന ഭാഗത്തെല്ലാം വുഡിലാണ് കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ വാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി ഈ ഒരു രണ്ട് കബോർഡ്സിൻ്റെയും ഇടയിലായിട്ട് വൈറ്റ് കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഫ്രിഡ്ജിനായിട്ടുള്ളൊരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഫ്രിഡ്ജ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഫ്രിഡ്ജിൻ്റെ ബോർഡറായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് മോഡുലാർ kitchen അറേഞ്ച് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മോഡുലാർ കിച്ചണിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് രണ്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഒത്തിരി സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തതെന്ന്. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടമായിട്ടോ ഈ ഒരു kitchen. നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. Plate tray, cutlery, spoon tray അങ്ങനെ ഓരോന്നിനും പ്രത്യേകം സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബോട്ടിൽ ട്രേ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഓവൻ സെറ്റ് ചെയ്ത് അതിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് കൂടാതെ അപ്പർ ക്യാബിനറ്റായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വുഡിലായിട്ട് വരുന്ന ഭാഗത്താണ് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്.
ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു കിച്ചണിൽ ഇവിടെയായിട്ടാണ് ക്രോക്കറി ഷെൽഫ് നൽകിയിട്ടുള്ളത്. ഒത്തിരി പേര് കമൻസിൽ പറയാറുണ്ട് കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്യണമെന്ന്. അപ്പോൾ അവർക്കും കൂടെ യൂസ്ഫുൾ ആകട്ടെ എന്ന് കരുതിയിട്ടാണ് ഓരോ കബോർഡ്സും കിച്ചണിലേത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. വിശാലമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഷോ kitchen കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ വർക്കിംഗ് കിച്ചണിലേക്ക് ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചൻ്റെ സെയിം ഡിസൈനിൽ വരുന്ന ഡോറ് തന്നെയാണ് വർക്കിംഗ് കിച്ചണിലേക്കും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വിറകടുപ്പോട് കൂടിയിട്ടുള്ള ഒരു കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഗ്യാസും കൂടെ കൊടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് വാളിലായിട്ട് ടൈല് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിന് താഴെയായിട്ട് സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ചിക്കു ഷെയ്ഡിലായിട്ടാണ് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഗ്യാസിൻ്റെ ഭാഗത്ത് വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് പാത്രം കഴുകാനുള്ള സ്പേസ് നൽകിയിട്ട് ആ ഒരു ഭാഗത്ത് വാളിലായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും ആ ഒരു ഭാഗത്ത് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ നിന്നും കൂടി കോട്ടയാടിൻ്റെ ആ ഒരു ഭാഗം ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് വരുന്ന ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ഈ ഒരു കോട്ടയാടിൻ്റെ സൈഡിലോട്ടാണ് എത്തുന്നത്. ഇവിടെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ ഇടാനുള്ള സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കോട്ടയാടും കൂടെ ഈ ഒരു കിച്ചണിൽ നിന്ന് നമുക്ക് നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank.